ഇന്ന് നമ്മൾ 11 മണിക്ക് എല്ലാവരും ഇവിടെ എത്തി. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ പരിചയപ്പെടുത്തി, പേരും അഡ്രസ്സൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. അതിനുശേഷം സാറ് പറഞ്ഞു ഒരു സംവാദം. ഈ സംവാദം എന്ന് പറഞ്ഞപ്പോൾ ഈ സംവാദം എന്താണ്, നമുക്ക് അതിൽ നിന്ന് ഒരുപാട് ഗുണം കിട്ടും. ഇങ്ങനെ നിന്ന് സംസാരിക്കാനുള്ള വൈഭവം, അതായത് സംസാരം മുഖത്ത് നോക്കി ഇങ്ങനെ നിന്ന് ഇവിടെ നിന്നിട്ട് മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കുക, ഓരോരുത്തരെ ഇങ്ങനെ നോക്കിയിട്ട് കംപ്ലീറ്റ് നോക്കി സംസാരിക്കാനുള്ള ഒരു കഴിവ് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ അതിന്ന് നമുക്ക് കിട്ടി. അപ്പോൾ ഈ സംവാദം നമ്മൾ പുതിയതായിട്ട് വരുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, പുതിയതായി വരുന്നവർക്ക് ഒരു സംവാദം കൊടുക്കുക. അവർ തമ്മിലിങ്ങനെ കുറച്ച് നേരം മുഖത്ത് നോക്കി പറയുമ്പോൾ ശരിക്ക് എന്നാൽ പിന്നെ ഇങ്ങനെ നോക്കൂല, ഇങ്ങനെ നോക്കൂല, അങ്ങനെ നേരെ എല്ലാവരും നോക്കി തന്നെ സംസാരിക്കാനുള്ള ഒരു കഴിവ് അതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെയാണ് സാറിൻ്റെ ഇപ്പോൾ ഈ പിന്നെ സെൽഫ് ഇമേജ്, അതുപോലെ തന്നെ ഇപ്പം ഇന്ന് കിട്ടിയ മെഡിറ്റേഷൻ. മുമ്പൊരിക്കൽ എനിക്ക് ഒരു വർഷം മുമ്പ്, അന്ന് സാറുണ്ടായിരുന്നു എനിക്കറിയില്ല, 10-12 ആളുണ്ടായിരുന്നു. ഒരുപാട് ആൾ നിന്നിട്ട് പലരും അന്ന് ഉറങ്ങി ഇതേമാതിരി തന്നെ, സാറിന് ഉറക്കം വന്നില്ലേ അതേമാതിരി തന്നെ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു പ്രത്യേക സുഖമാണ് കിട്ടുന്നത്. അന്ന് രാത്രി ഞാൻ സുഖമായിട്ട് ഉറങ്ങി. കാരണം അതൊക്കെ ഈ ഒരു 15ഓ 20ഓ മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഇതിനു വേണ്ടി നമ്മൾ ചെലവഴിച്ചാൽ അതൊന്നും ഒരിക്കലും നഷ്ടപ്പെടില്ല. അതുപോലെ ഈ സെൽഫ് ഇമേജിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ, അപ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഒരുപാട് വിജയിച്ചിട്ടുണ്ട്. പലതും സാധിക്കില്ല എന്ന് പലരും പറഞ്ഞിട്ട് ഞാൻ പിന്നിൽ ഇരുന്ന് പിന്നെ ഇങ്ങനെ ഇപ്പോൾ സാറ് പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച് എന്നാലും ഒന്ന് പോയി നോക്കിയാലോ, വരുന്നോടത്ത് വരും അല്ലേ, അങ്ങനെ ഒരു വാക്കുണ്ടല്ലോ നമ്മൾ എന്ന് വെച്ച് മുന്നോട്ട് നീങ്ങി. പല അഭിപ്രായ വ്യത്യാസം, ഒരു പീടിയിൽ പോയിരുന്നിട്ട് അത് ധ്യാനം ചെയ്യാൻ കഴിയൂല, അത് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കണം. അപ്പോൾ പള്ളിയിൽ പോയിട്ടൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ഒരുപാട് നേരം കുറച്ച് നേരം ഓതും, പിന്നെ ഇങ്ങനെ ഒന്ന് ചിന്തിക്കും. ഇതൊക്കെ ഈ ചിന്ത വരുന്നതൊക്കെ മെഡിറ്റേഷനാണ്. അപ്പം നമുക്ക് അതിന് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതുപോലെ ഈ ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലൊക്കെ വന്ന് പങ്കെടുക്കാൻ ഞാൻ രാവിലെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ വോയിസ് തന്നെ പറഞ്ഞു, ഇന്ന് മെഡിറ്റേഷൻ ക്ലാസ് ഉണ്ട്, വരാൻ കരുതിയവർക്കൊക്കെ വരാം. അപ്പോഴാണ് ഇന്നെ നമ്മളെ വരുൺ വിളിച്ചു. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞപ്പോൾ മെഡിറ്റേഷൻ, അപ്പോൾ ഈ മെഡിറ്റേഷനിലൊന്ന് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ ആഗ്രഹിക്കാൻ വേറൊരാളും എന്നെ വിളിച്ചു. ഇതിന് തയ്യാറെടുക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മളിപ്പോൾ ഡ്രൈവിങ്ങിന് തയ്യാറെടുക്കണ മാതിരി തന്നെ അതെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയുള്ളൂ. അതുപോലെ തന്നെ ഇതിനും തയ്യാറെടുത്ത് എല്ലാവർക്കും ഈ രാജകീയ കല സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ക്ലാസ്സിനെ പറ്റി പറയണമെങ്കിൽ, ഇന്നത്തെ ക്ലാസ് പൊതുവെ പറയണമെന്ന് വെച്ചാൽ വെറും പ്രസംഗം മാത്രം പഠിക്കലല്ല. എൻ്റെ ഒരു മനസ്സിൻ്റെ മനസമാധാനത്തിന് ഞാൻ അടുത്തടുത്ത ക്ലാസ്സിൽ വരാൻ വേണ്ടി ശ്രമിക്കും. പിന്നീട് അത് ഉറക്കത്തിലേക്ക് കാൽവഴുതി.
എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഇരുന്നിട്ട് ഇങ്ങനെ മെഡിറ്റേഷൻ്റെ ഒരു രൂപം കൊണ്ടത്. അപ്പോൾ അതൊരു മനസ്സിൻ്റെ ഒരു എല്ലാം കൊണ്ടും ശാരീരികമായിട്ടും മെൻ്റലി ഒക്കെ ഒരു വ്യായാമം വന്നതുകൊണ്ട് എനിക്ക് അതിലും സന്തോഷമുണ്ട്. എന്തായാലും അടുത്തടുത്ത ക്ലാസ്സുകളിൽ ഇനി ഞാൻ അടുത്ത ഞായറാഴ്ച ഒഴിവുണ്ട്, അടുത്ത ഞായറാഴ്ച എടുക്കാൻ വരും. വെള്ളി ശനി 3 ദിവസം ഉണ്ടല്ലോ. അത്രയും വന്നവിടുത്തെ വ്യത്യാസം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വ്യത്യാസം നമ്മളെ ക്ലാസ്സുകളുണ്ട്. അതിനെല്ലാവരും സഹകരിച്ച് ഇത് ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ഇതിന് ആഗ്രഹമുള്ളവർ കേട്ടോ. ഞാനിപ്പോൾ സാറ് അയച്ചതൊക്കെ ഞാൻ ആൾക്ക് രാത്രിക്ക് എടുക്കുമ്പോൾ കാണിച്ചു കൊടുക്കും, കണ്ടില്ലേ സാറ് അയച്ചത്, ഞാൻ നന്നായി സംസാരിച്ചു തുടങ്ങി. അവിടെ ഒരു ഇങ്ങനെ ചില കുട്ടികളൊക്കെ വന്നിട്ട് ചെറുപ്പം കുട്ടികളടക്കം അതേമാതിരി ഡോക്ടർമാർ പല എഡ്യൂക്കേഷനുള്ള ആൾക്കാരും വരുന്നുണ്ട്. അതിൽ വ്യവസായമായിട്ട് വരുന്ന ആൾക്കാർ ഞാനും മൂസാജി എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു മൂസാജിയുടെ ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങോട്ട് വരാൻ താല്പര്യം കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് മൂസാജി, ആളൊരു ചുള്ളനാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.